മണിച്ചേട്ടാ, ഈ നാടൻ പാട്ടുകൾ മണിച്ചേട്ടൻ പാടുമ്പോൾ പ്രത്യേകിച്ച് എല്ലാവരും പഴയ കാലത്തിലേക്ക് പോകാറുണ്ട്. അതിപ്പോൾ ഒരു സ്നേഹമായാലും കൊള്ളാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപേക്ഷയായാലും കൊള്ളാം, അതൊരു പാട്ടിലൂടെ വളരെ ഗംഭീരമായിട്ട് മണിച്ചേട്ടൻ പാടാറുണ്ട്. അങ്ങനെ ഒരു മനോഹരമായൊരു പാട്ടായിരുന്നു കുഞ്ഞുനാളി ചെറുപ്പത്തിൽ മണിച്ചേട്ടൻ പാടിയ പാട്ട്.
അതെ അതെ അതെ, അതുമുണ്ട്. പിന്നെ എനിക്ക് ഈ അടുത്ത കാലത്തൊരു ഭയങ്കര വിഷമം ഉണ്ടാക്കിയ ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത് എൻ്റെ ഒരു പാട്ട് നന്നായിട്ട് എഴുതിയ പയ്യനായിരുന്നു.
ആ
കാവുങ്ങട്ടെ അമ്പലത്തിൽ പാട്ടല്ലടിയെ കേൾക്കണത്, നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പുന്നാരെ, നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പുന്നാരെ. ശരിക്കും ഒരു പറഞ്ഞു കൊടുക്കുന്ന പോലെയാണ്.
പറഞ്ഞു കൊടുക്കുന്നതാണ്.
പക്ഷെ ആ പയ്യൻ ഈ അടുത്ത് കഴിഞ്ഞ ദിവസം മരിച്ചു.
ആ ശരി.
അപ്പം എനിക്ക് ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമം പോലെയാണ്. അത് നന്നായിട്ട് എഴുതുന്നൊരു പയ്യനായിരുന്നു.
ആ ആ ആ ആ
ആ പയ്യൻ്റെ വീട് ഇവിടെ അടുത്ത് കാഞ്ഞാണി എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു.
ഓ ശരി.
ഞാൻ ഈ അവസരത്തിൽ അവനെ ഓർത്തു പോവാണ് ഞാൻ.
ഓർത്തു.
ആ കുഞ്ഞുനാളിൽ എന്ന് പറഞ്ഞാൽ ഗാനരംഗത്ത് അഭിനയിച്ചത് മഞ്ജു വാര്യരാ.
ആ ആ ആ ആ ആ
നല്ല പാട്ടായിരുന്നു. കുഞ്ഞിനാളിൻ ചെറുപ്പത്തിലല്ലടി എൻ്റെ, നമുക്കത് ലാസ്റ്റ് പാടിയാൽ മതിയല്ലോ അല്ലേ?
ആ മതി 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 മതി.
ഓക്കെ, ആ പാട്ട് ഞാൻ പാടി തരാം കേട്ടോ.
അപ്പോൾ അതിനിടയ്ക്ക് ഈ പറയുന്നത് പ്രത്യേകിച്ച് ഈ നാടൻ പാട്ടുകളൊക്കെ പാടുമ്പോഴും എഴുതുമ്പോഴും ഒക്കെ ഉണ്ടല്ലോ മണിച്ചേട്ടാ. ഇപ്പം ഒരുപാട് നാടൻ പാട്ടുകൾ മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഭംഗിയുള്ള വരികൾ ഈ മണിച്ചേട്ടൻ തന്നെ എഴുതി പാടിയിട്ടുള്ള പാട്ടുകളുണ്ടോ അതോ?
ഞാനും പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് പാട്ടുകൾ എഴുതാനായിട്ട് അറുമുഖം വെങ്കടങ്ങ് മുതൽ പിന്നെ കുറേ ആൾക്കാരുണ്ട്.
ആ ആ ആ
ഷൺമുഖൻ, പിന്നെ താടി വെച്ച ചാണ്ട പേര് മറന്നുപോയില്ല ദൈവമേ.
ആ
അങ്ങനെ ഒത്തിരി ആൾക്കാർ എനിക്ക് പാട്ടുകൾ എഴുതി തരാനായിട്ട് കുറേ ആൾക്കാരുണ്ടായിട്ടുണ്ട്.
ഒരുപാട്.
പക്ഷെ അതിലൊക്കെ എൻ്റെ പാട്ടുകൾ കുറ്റം പറയുന്ന
ഒരു പാട്ട് സാമ്യമുണ്ട് ഈ മറ്റേ
ആ മറ്റേ അതെ അതെ മുല്ല എന്ന് പറഞ്ഞ പടത്തിലല്ല, ശരി, അതെ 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 അത് ഒന്നാം പടി എടുത്ത് തന്നാം തകവേ കണ്ടിന് പോകവേ തന്നാ തന്നെ തന്നാ തന്നെ തന്നാ തന്നെ. അതെൻ്റെ പാട്ടിൻ്റെ ഒരു ഇതാണ്. വരിക്കച്ചക്കട ചോള കണക്കിന് തുടു തുടുത്തൊരു കല്യാണി കൊടകരയിൽ കാവടിയാടുമ്പ കണ്ടടി ഞാനൊരു മിന്നായം.
തുടുത്തൊരു കല്യാണി. അതെ അതെ.
അത് ശരിക്കും പറഞ്ഞ പ്രചോദന ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ
നമ്മുടെ മലയാളത്തിലെ ഒരുവിധപ്പെട്ട പാട്ടുകളൊക്കെ കട്ടെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ ഒരു പാട്ട് പാടാം, ഈ പാട്ട് ഏതാണെന്ന് പറയണം.
ഉണ്ട് ഉണ്ട്. ആ ആ
കൊയ്യ് ഒട്ടകത്തെ കെട്ടിക്കോ ഒട്ടകത്തെ കെട്ടിക്കോ ഒട്ടക, ആ പാട്ട് ഏതാ?
ആ
ഒട്ടകത്തെ കെട്ടിക്കോ ഒട്ടകത്തെ കെട്ടിക്കോ പൊട്ടുവെച്ച മുട്ടുകാരി.
വട്ടക്കാരി.
ഇത് ശരിക്കും പറഞ്ഞ ഈ പാട്ട് നമ്മുടെ മലയാള പാട്ടാ.
ആ അതെ അതെ അതെ.
കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര.
കുയിലിനെ തേടി കുയിലിനെ തേടി.
സെയിം അല്ലേ?
ശരിയാ ശരിയാ ശരി.
അത് ഒരുപാട് പാട്ടുണ്ട്.
ആ
തമിഴിൽ തന്നെ എൻ വെട്ട് തോട്ടത്തിൽ പൂവെല്ലാം കെട്ടുപ്പാർ, എൻ വീട്ട് ജന്നൽ കമ്പി എല്ലാമേ കെട്ടുപ്പാർ. ഇത് ശരിക്കും മലയാളം പാട്ടാ.
അതെ അതെ അതെ.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം.
അയ്യപ്പ പാകിമാ.
പിന്നുണ്ടല്ലോ കളി വീടുറങ്ങിയല്ലോ കളിവാക്കുറങ്ങിയല്ലോ ചൽത്തീരമേ ഒൽത്തി ഒൽത്തീരമേ തൊൽത്തി.
ആ ഉറങ്ങിയല്ലോ കളിവാ ജൽത്തി.
അങ്ങനെ ആക്കിയിട്ട് അതും അങ്ങനെ വന്ന പാട്ടുണ്ടല്ലേ? ഒരു കുറേ പാട്ടുകളുണ്ട് ഇല്ലേ?
അതെ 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 അതെ.
ഞാനൊരു പാട്ട് പാടാം മണി വീണമിട്ട്, അതേതാ സപ്പുനബി ബോജിനഹി കുച്ചുപേ ആത്തിനഹി ആ ചിന്നക്കിനി കൈസാ കുയ്സേ.
പാട്ട് പാടാം പൊന്മണി വീണ വിട്ടാ
എത്രയോ പാട്ടുകൾ അപ്പം നമ്മുടെ മലയാളത്തിൽ നിന്ന് കൊണ്ടുപോയ പാട്ടുകൾ ഒരുപാടുണ്ടെന്നുള്ളതാണ്.
കൊണ്ടുവന്നു. അതെ അതെ അതെ. അത് ഹബീബി ഹബീബി അതൊക്കെ ഒരു അറേബ്യൻ പാട്ടില്ലേ?
അതാ അറേബ്യൻ പാട്ടുണ്ട്.
ഹബീബി ഹബീബി ലാലിന്നന് മാനത്തെ ചന്ദ്രനെ പോ
ആ ബിബി മരുമായിക തീർക്കും ഞാൻ. അത് കേട്ട് പരിചയമുള്ള പാട്ടുകൾ എടുക്കുമ്പോഴാണ് പെട്ടെന്ന് ആൾക്കാരുടെ മനസ്സിൽ ടപ്പേന്ന് വന്ന് ഓടിയെത്തുന്നത്.
ആ ടപ്പയെന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ മണിച്ചേട്ടൻ്റെ എടുത്തിരിക്കുന്ന പാട്ടുകൾ കേട്ട് പരിചയമുള്ളതില്ലാത്തതാണ്.
അല്ല അല്ല, ചെറിയ ആൾക്കാർക്ക് പെട്ടെന്ന് പറയാൻ പറ്റിയ വരികളായിരിക്കും.
ആ.